നിങ്ങൾ ഒരു സേഫ്റ്റി പറഞ്ഞ സാധനം അവിടെ ഇല്ല. തീർന്നാ തീർന്ന്. ഈ കോട പോയ രംഗണ്ട്, എന്റെ പൊന്നേ.
സമയം മാറുന്ന പോലെ കോട ഇങ്ങനെ മാറി മറിയുമ്പോൾ കിട്ടുന്ന കാഴ്ച.
ഓക്കെ, ഇതാ ഇതാണ് ഞാൻ പറഞ്ഞത്. അത്രയും ഡേഞ്ചറാണ് ഈ പോയിന്റ്, അത്രയും ഡേഞ്ചർ. കാരണം നേരെ താഴത്തേക്ക് വേറെ ഒന്നുമില്ല കേട്ടോ.
കാറ്റ് നിങ്ങളെ എടുത്തുകൊണ്ട് പോയാൽ അതിന് ഉത്തരവാദി ഞാനാവില്ല കേട്ടോ. ഹായ്, നമസ്കാരം, ആസൂസാണ്. ഞാനിപ്പോൾ ഉള്ളത് മാത്തേരാനിലാണ്. മഹാരാഷ്ട്രയിൽ വണ്ടികളില്ലാത്ത നാട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാലാവസ്ഥ എപ്പോഴും നിലനിൽക്കുന്ന ഒരു നാട്. ആ നാട്ടിലുള്ള യാത്രയിൽ അവിടെയുള്ള പോയിന്റ്സുകൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. അവിടെ കാഴ്ചകൾക്ക് ഏറ്റവും ഭംഗി ഓരോ വ്യൂ പോയിന്റ് കാണുന്നതാണ്. അതിൽ ഏറ്റവും ഭംഗിയായിട്ട് എനിക്ക് തോന്നിയത് ലൂസിയ പോയിന്റാണ്. ആ പോയിന്റിലേക്കുള്ള യാത്രയിലാണ്. ഏകദേശം സെൻട്രലിൽ നിന്ന് ഒരു രണ്ടര മൂന്ന് കിലോമീറ്റർ നടന്നാൽ നമുക്ക് ലൂസിയ പോയിന്റിലെത്താം. പക്ഷേങ്കിൽ അവിടെ നിങ്ങൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി മാത്രം പോവുക. കാരണം ഓരോ നിമിഷവും അവിടുത്തെ കാഴ്ചകൾ മാറി മറിയുന്നത് നമുക്ക് കാണാൻ പറ്റും. അത്രത്തോളം ഭംഗിയുണ്ട്. ഈ ലൂസിയ പോയിന്റിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് പത്ത് പന്ത്രണ്ട് പോയിന്റുകൾ കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ Matheran പോകുന്നവർ ഈ ഒരു പോയിന്റ് ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ. പെഫോട്ടൊക്കെ പലരും പറയും, പക്ഷേ Lucia point one of the best point നമ്മുടെ മാത്തേരാനിൽ. അപ്പോൾ മാത്തേരാനിലേക്ക് പോകേണ്ടവർക്കുള്ള ഫുൾ ഡീറ്റെയിൽസും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ വളരെ കറക്റ്റായിട്ട് ഞാനിട്ടിട്ടുണ്ട്, പോയി കണ്ടു നോക്ക്.
ഇതൊക്കെ ലൈഫിൽ വൺ ടൈമാണ്. ഇങ്ങനെയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ടൈം ഇവിടെ നോക്കി നിങ്ങൾ.